സാർ, ഇപ്പൊ ഈ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ പറയുന്ന ഇന്ദിരാഗാന്ധി നമ്മുടെ ഭരണഘടനയെ അട്ടിമറിക്കുകയാണോ ചെയ്തത്?
അതെ, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് അടിയന്തരാവസ്ഥ. അപ്പൊ അടിയന്തരാവസ്ഥയുടെ 49 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് സാധാരണ നമ്മൾ മനസ്സിലാക്കിയത് ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടം 22 മാസം ജനങ്ങളെ, അതായത് എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തെയും ജയിലിൽ അടച്ചുകൊണ്ട് ഒരു ഫാസിസ്റ്റ് ഭരണകൂടം നമ്മുടെ രാജ്യത്ത് നടന്നു. മിസ പ്രകാരവും DISR എന്നതിന്റെ ഫുൾ നെയിം പ്രകാരവും ഏതാണ്ട് 1,40,000-ത്തോളം പേര് ജയിലിൽ അടച്ചിരുന്നു. വളരെ ക്രൂരമായ ക്രൂരതകൾക്ക് ഇന്ത്യൻ ജനാധിപത്യം സാക്ഷ്യം വഹിച്ച ഒരു കറുത്ത ദിനങ്ങൾ. അതാണ് പൊതുവെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് നമുക്കെല്ലാവർക്കുമുള്ള ഒരു അറിവ്. പക്ഷെ യഥാർത്ഥത്തിൽ ഞാനൊരു രാഷ്ട്രമീമാംസാ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ അടിയന്തരാവസ്ഥയെ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് അഫക്റ്റ് ചെയ്ത് നമ്മുടെ ഭരണഘടനയെ പൂർണ്ണമായിട്ടും പൊളിച്ചെഴുതി എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മുടെ രാജ്യത്ത് കാര്യമായ ചർച്ചയ്ക്ക് പാത്രമായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ നമ്മുടെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഭരണഘടന അപകടത്തിലാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ അപകടത്തിലാണ് എന്നൊരു നറേറ്റീവ് ഡെവലപ്പ് ചെയ്തിരുന്നു. അപ്പൊ ഒരുപക്ഷെ അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലും ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും ഈ ഭരണഘടനയെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം, അതായത് ഭരണഘടനയുടെ സംരക്ഷകരാണ് ഞങ്ങൾ എന്ന് പറയും. യഥാർത്ഥത്തിൽ അദ്ദേഹം ഉയർത്തി കാണിക്കുന്ന ഭരണഘടന ഇന്ദിരാഗാന്ധി തകർത്തെറിഞ്ഞ ഭരണഘടനയെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ജനതാ പാർട്ടി ഗവൺമെന്റ്, അതായത് ജനസംഘം ഉൾക്കൊള്ളുന്ന വാജ്പേയിയും അദ്വാനിയും ഉൾക്കൊള്ളുന്ന ജനതാ പാർട്ടി ഗവൺമെന്റ് പുനഃസ്ഥാപിച്ച ഭരണഘടനയാണ് ഇന്ന് രാഹുൽ ഗാന്ധി ഉയർത്തി കാണിക്കുന്നത്. അപ്പൊ ആ തരത്തില് ഒരർത്ഥത്തില് ഇത് ചർച്ച ചെയ്യേണ്ടത് ആ പശ്ചാത്തലത്തിൽ നിന്ന് വേണം. അത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഇന്നലെ പാർലമെന്റിലുമൊക്കെ ഇതിന്റെ ശബ്ദങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ ഇത് നല്ലവണ്ണം ഒരു ചർച്ചയ്ക്ക് വിധേയമാകുകയും കൂടുതൽ നമ്മൾ ഇതിനകത്ത് അകത്തിറങ്ങി പഠിക്കുകയും വേണം. എങ്ങനെയാണ് നമ്മുടെ അടിയന്തരാവസ്ഥ പ്രവർത്തിച്ചത്? മൂന്ന് തരത്തില് അടിയന്തരാവസ്ഥയുടെ ഇമ്പാക്റ്റ് ഉണ്ട്. ഒന്ന്, അടിയന്തരാവസ്ഥയുടെ കീഴിൽ നടന്ന സ്വേച്ഛാധിപത്യം, ജനാധിപത്യരഹിതമായിട്ട് ഒരു പട്ടാള ഭരണത്തിന്റെ കീഴിൽ രാജ്യം അമർന്ന ഒരു കാലഘട്ടം, അതൊരു ഭാഗത്ത്. രണ്ടാമത്, ഒരു കുടുംബാധിപത്യത്തിന്റെ തുടക്കം കുറിക്കുന്നത് അടിയന്തരാവസ്ഥയിലാണ്. അപ്പോൾ സഞ്ജയ് ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തി പാർട്ടിയുടെയോ അതായത് ഭരണകക്ഷിയുടെ ഒരു അധികാര സ്ഥാനങ്ങളിലുമില്ല, ഗവൺമെന്റിലുമില്ല. അതേസമയം പ്രധാനമന്ത്രിയേക്കാൾ ഉപരി ഉയർന്ന പൊസിഷൻ വഹിക്കുകയും രാജ്യത്തെ പൂർണ്ണമായിട്ടും കയ്യിലൊതുക്കുകയും ചെയ്ത നാളുകളാണ് അടിയന്തരാവസ്ഥ. ആ തരത്തിൽ കുടുംബാധിപത്യത്തെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. അദ്ദേഹത്തിന് പാർട്ടിയിൽ പൊസിഷൻ കൊടുക്കുന്ന 1980-ല് സെക്രട്ടറി ജനറലായിട്ട് അദ്ദേഹം മരിക്കുന്നതിന് ഒരു മാസത്തിന് മുമ്പാണ്. അതുവരെ അദ്ദേഹത്തിന് പാർട്ടി സ്ഥാനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റി ഇന്ത്യൻ ഭരണഘടനയെ, ഭരണവ്യവസ്ഥയെ നിയന്ത്രിച്ചിരുന്നു എന്നുള്ളത് മറ്റൊരു ഭാഗം. ഇതിൽ മൂന്നാമത്തത് ഏറ്റവും സുപ്രധാനമായത് നമ്മുടെ ഭരണഘടന. അപ്പൊ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതത്തിന്റെ ഭരണഘടന, ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനയുടെ കാതലായ ബേസിക് ഫീച്ചേഴ്സ്, അത് 1973 കേശവാനന്ദ ഭാരതി കേസിലൂടെ സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് അതിനെ ബേസിക് സ്ട്രക്ചർ എന്നുള്ളത്, അപ്പൊ ഈ ബേസിക് സ്ട്രക്ചർ മാറ്റാൻ പാടില്ല എന്നുള്ള വിധി പ്രഖ്യാപിച്ചതോടെയാണ് ഒരു പരിധി വരെ നമ്മുടെ ഭരണഘടനയെ ആർക്കും തൊടാൻ കഴിയില്ല എന്നൊരു ധാരണ ഉണ്ടാകുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ടും ഞാൻ അടിയന്തരാവസ്ഥ തുടങ്ങുന്ന മാസത്തിൽ കോളേജ് വിദ്യാർത്ഥിയായി, പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായി പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്ന മാസമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ 49 വർഷമായി രാഷ്ട്രമീമാംസ പഠന ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലയിലും അധ്യാപകൻ എന്ന നിലയിലും ഈ വിഷയങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഞാൻ ഇതിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. ഭരണഘടനയെ എങ്ങനെ തകർത്തു എന്നുള്ളതാണ്. അപ്പൊ ഇതില് പ്രധാനമായിട്ടും നമ്മുടെ ഭരണഘടനയെ തകർക്കുന്നത് 38, 39, 41, 42 ഈ 4 അമെൻമെന്റിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ശിലകളെ തച്ചുടയ്ക്കുന്നത്. അപ്പം അതിനു മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേശവാനന്ദ ഭാരതി കേസിൽ സുപ്രീം കോടതിയുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് വിധിച്ച ഭരണഘടനയെ ഭേദഗതി ചെയ്യാനുള്ള അവകാശം പാർലമെന്റിനുണ്ട്, ജനസഭയ്ക്കുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ അതേസമയം ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങളെ, തത്വങ്ങളെ മാറ്റി എഴുതാനുള്ള അവകാശം പാർലമെന്റിനില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പാർലമെന്റിന് ചില അധികാരങ്ങളിൽ നിയന്ത്രണം
പക്ഷെ ഈ അടിയന്തരമായ ഒരു ഘട്ടങ്ങളല്ലേ, ഇപ്പൊ യുദ്ധം പോലെയോ കെടുതി പോലെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു അടിയന്തരാവസ്ഥയൊക്കെ പ്രഖ്യാപിക്കണ്ട. ഇവിടെ ശരിക്കും ഒരാളുടെ സ്വേച്ഛാധിപത്യം അല്ലെങ്കിൽ അയാളുടെ സ്വാർത്ഥതയല്ലേ നിഴലിച്ചു നിന്നത്?
അല്ല, ഇവിടെയാണ് നമ്മൾ വളരെ എടുത്തു പറയേണ്ടത്. കാരണം ഇപ്പോഴും നമ്മുടെ ചർച്ചകളിൽ അക്കാഡമീഷ്യന്മാരും രാഷ്ട്രീയക്കാരും മാത്രമല്ല, നമ്മുടെ അക്കാഡമിക് സർക്കിളിൽ പോലും പറയുന്നത് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഭരണഘടന അംഗീകരിക്കുന്ന ഒരു വ്യവസ്ഥയാണ്. അപ്പം ഭരണഘടനയിലെ 352 വകുപ്പ് പ്രകാരം രാജ്യത്ത് വൈദേശിക ആക്രമണമോ ആഭ്യന്തര കലഹമോ ഉണ്ടാകുമ്പോൾ ഇന്റേണൽ ഡിസ്റ്റർബൻസ് വരുമ്പോൾ ഗവൺമെന്റിന് ഈ പറഞ്ഞ മൗലികാവകാശങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. 356 പ്രകാരം സ്റ്റേറ്റ് തലത്തിലും അതുപോലെ 360 ഫിനാൻഷ്യൽ എമർജൻസിയും പ്രഖ്യാപിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് 1975 ജൂൺ മാസത്തിലെ രാജ്യത്ത് യാതൊരു തരത്തിലുമുള്ള ഇന്റേണൽ ഡിസ്റ്റർബൻസും ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷ പാർട്ടിയുടെ നേതൃത്വത്തിൽ അന്ന് ഗവൺമെന്റിനെതിരായ മൂവ്മെന്റ് നടക്കുന്നുണ്ട്. അത് 73 മുതൽ ബീഹാറിലും ഗുജറാത്തിലുമൊക്കെ ഒരു ജനകീയ മുന്നേറ്റം, അഴിമതിക്കെതിരായ മുന്നേറ്റം, ജയപ്രകാശ് നാരായണനൊക്കെ തുടക്കം.
ഇതിനൊരു തുടക്കം അല്ലെ?
അത് പക്ഷെ അതൊന്നും ഒരു നമ്മൾ പറയുന്നത് പോലെയുള്ള, നമ്മളിപ്പോ KERALA ത്തിലൊക്കെ ഒരുപാട് രാഷ്ട്രീയ സമരങ്ങളും ജാഥകളും പ്രകടനങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ആ തരത്തിനപ്പുറം അതൊരു സംഘർഷത്തിലേക്കോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുമുള്ള ഒരു റെക്കോർഡഡ് ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. മാത്രമല്ല ഇതിന്റെ തുടക്കം എന്ന് പറയും അവിടെയാണ് ഞാൻ ഭരണഘടനയെ എങ്ങനെ തകർത്തത് എന്നുള്ളത്. അടിയന്തരാവസ്ഥയ്ക്കുള്ള അടിയന്തര കാരണം എന്ന് പറയുന്നത് 1975 ജൂൺ 12-ാം തീയതി അലഹബാദ് ഹൈക്കോടതി പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ്, ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ്, റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി പ്രഖ്യാപിക്കുകയും വരുന്ന 6 വർഷം തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യത കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാത്ത 6 വർഷം ഡീബാർ ചെയ്യുന്നതായിരുന്നു കോടതി വിധി. അപ്പൊ ഇന്ദിരാഗാന്ധി സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിൽ സ്റ്റേക്ക് പോകുന്നു. 75 ജൂൺ 24-ാം തീയതി അന്ന് സുപ്രീം കോടതി വെക്കേഷൻ ബെഞ്ചാണ്. VR കൃഷ്ണയ്യരുടെ ഒരു വിചിത്രമായ വിധിയാണ്. അലഹബാദ് ഹൈക്കോടതിയെ വിധിയെ അദ്ദേഹം തള്ളിപ്പറയുന്നതിന് പകരം അത് സ്റ്റേ കൊടുക്കുകയും പ്രധാനമന്ത്രിയായി തുടരാനുള്ള അവകാശം പ്രധാനമന്ത്രിക്ക് നൽകുകയും ചെയ്തത്. അത് 24-ാം തീയതിയാണ്. 25-ാം തീയതി രാംലീല മൈതാനത്തിലെ
അതായത് കാവൽ പ്രധാനമന്ത്രിയായി തുടരുക എന്നുള്ള ഒരു നിർദ്ദേശം അല്ലെ? ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ ആ ഒരു നിർദ്ദേശമല്ലേ പിന്നീട് വലിയ
കാവൽ പ്രധാനമന്ത്രി എന്ന് പറയാൻ പറ്റില്ല, പ്രധാനമന്ത്രിയായി തുടരാമെന്ന് തന്നെയാണ്. കാവൽ എന്നുള്ള അർത്ഥത്തിലല്ല. കാവൽ പ്രധാനമന്ത്രിയായി തുടരുമ്പോഴേ അത് അടുത്ത ഇലക്ഷൻ ഉടനെ പോകേണ്ടത്. അതൊന്നും കോടതി മാത്രമല്ല, അത് കോടതി വിധിയല്ലായിരുന്നു, അത് ഇടക്കാല ഉത്തരവാണ്. കാരണം ആ കോടതി വിധി വരുന്നതിന് നവംബർ 7-നാണ്, 76 നവംബർ 75 നവംബർ 7-നാണ് കോടതി വിധിയായിട്ട് വരുന്നത്. പക്ഷെ അന്നത്തേകം ഇടക്കാല ബെഞ്ച് എന്നുള്ള തലത്തിൽ, വെക്കേഷൻ ബെഞ്ച് എന്നുള്ള നിലയിൽ അത് സ്റ്റേ ചെയ്യുകയും ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയായി തുടരാം എന്നുള്ള ഒരു തരത്തിലാണ്, അത് കാവൽ മന്ത്രിസഭയല്ല. അപ്പോൾ ഇത് 24-ാം തീയതിയാണ്. 25-ാം തീയതി സ്വാഭാവികമായിട്ടും നേരത്തെ നടന്ന പ്രതിപക്ഷ മുന്നേറ്റം എന്നുള്ള ഭാഗത്ത് ഡൽഹി രാംലീല മൈതാനത്തിൽ വൻപിച്ച ഒരു സമ്മേളനം ജയപ്രകാശ് നാരായണന്റെ അധ്യക്ഷതയിൽ അതിൽ വലിയൊരു സമ്മേളനം നടന്നു, വലിയൊരു ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി വെക്കണമെന്നുള്ള ഡിമാൻഡ് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം പറയുന്ന ഡിമാൻഡ് തന്നെയാണ് വെച്ചു. അന്ന് രാത്രി 25-ാം തീയതി അർദ്ധരാത്രിയിലാണ് രാജ്യം അടിയന്തരാവസ്ഥയിലേക്ക് പോകുന്നത്. അത് ക്യാബിനറ്റിലെ മെമ്പർമാർ പോലും അറിയാതെ ഇന്ദിരാഗാന്ധിയും അന്ന് അവരുടെ ഉപജാപക വൃന്ദം എന്ന് പിന്നീട് പേരുകേട്ട കുപ്രസിദ്ധമായ ഒരു സംഘം എന്ന് പറയുന്നത് ബൻസിലാല്, സിദ്ധാർത്ഥ ശങ്കർ റായ് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ വലങ്കയായിരുന്നു, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയാണ്. പിന്നെ ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി, RK Dhawan ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, പിന്നീട് അവിടെ VC Shukla കൂടെ കടന്നു വരും. അപ്പൊ ഈ ഒരു ഗാങ് ആണ് ഇത് തീരുമാനിക്കുന്നത്. അങ്ങനെ അർദ്ധരാത്രിയിൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡന്റിനെ വിട്ട് ഇത്
അപ്പൊ ഒരു സംശയം ചോദിച്ചോട്ടെ, ഈ ലോക്സഭയിൽ ഇത് തയ്യാറാക്കി അവതരിപ്പിച്ച് പാസ്സാക്കിയെങ്കിൽ മാത്രമല്ലേ പിന്നീട് ഇന്ത്യൻ പ്രസിഡന്റിന് മുന്നിലേക്ക് ഈ പറയുന്ന എമർജൻസി വേണം അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഒപ്പിടാൻ പറ്റുള്ളൂ?
അല്ലല്ല, അത് നമ്മുടെ 6 മാസത്തിനുള്ളിൽ ലോകസഭ അംഗീകരിച്ചാൽ മതി. കാരണം നമ്മുടെ ഇപ്പോ ഈ സംസ്ഥാന നിയമസഭകളെ പിരിച്ചുവിടുന്നതും ഇതും ഇത്തരം കാര്യങ്ങളൊക്കെ പാർലമെന്റ് പിന്നീട് അംഗീകരിച്ചാൽ മതി. എക്സിക്യൂട്ടീവിന് അതിനുള്ള അധികാരമുണ്ട്, നമ്മൾ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷെ പിന്നീട് ഇന്ദിരാഗാന്ധി അത് മാറ്റം വരുത്തുകയും ഒരു വർഷത്തോളം, അതായത് പാർലമെന്റിൽ പോലും ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ ഒരു വർഷം കൊണ്ടുപോകാനായിട്ട് പാർലമെന്റിന്റെ അംഗീകാരം ഒരു വർഷത്തിനുള്ളിൽ മതിയെന്ന് അമെന്റ്മെന്റ് കൊണ്ടു. അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ അപ്പൊ 25-ാം തീയതി അർദ്ധരാത്രിയിൽ എമർജൻസി പ്രഖ്യാപിച്ചു. ഈ അർദ്ധരാത്രി തന്നെ രാജ്യത്തെ എല്ലാ പ്രതിപക്ഷ നേതാക്കളും, CPI ഒഴിച്ചുള്ള പ്രധാന പ്രതിപക്ഷ പാർട്ടികളുടെ അഖിലേന്ത്യാ നേതാക്കളെ മുഴുവനും ജയിലിലടയ്ക്കുക. അന്ന് പാർലമെന്റിന്റെ സമിതിയുടെ മീറ്റിങ്ങിനായിട്ട് ബാംഗ്ലൂരിലായിരുന്ന അദ്വാനിയും വാജ്പേയിയും ഒക്കെ ബാംഗ്ലൂരിൽ അറസ്റ്റ് ചെയ്യും, ബാംഗ്ലൂരിലെ ജയിലുമായിരുന്നു. അങ്ങനെ ഏതാണ്ട് 18-19 മാസം ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ നേതാക്കളും ജയിലിലാണ്. അപ്പോ അതിനെ തുടർന്ന് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളെ നിരോധിക്കുകയും ചെയ്തു. അപ്പോൾ ഏതാണ്ട് ഒരു രാത്രി 2 ദിവസം കൊണ്ട് തന്നെ മിസയും DIR എന്ന ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾസ് എന്നുള്ളത്, defence of India Indian state rule എന്നുള്ള തരത്തിൽ പിന്നീട് അതിനെ മാറ്റി 71 ആക്ട് പ്രകാരമാണ്, 2 നിയമപ്രകാരമാണ് ഈ ആൾക്കാരെ കരുതൽ തടങ്കലിൽ വെക്കുന്നത്. ഒരു കുറ്റം ചെയ്യാതെ ഇന്ത്യയിൽ ഇപ്പൊ നമ്മളിപ്പോ കേജ്രിവാളിനെ ജയിലിൽ അടച്ചപ്പോഴും നമ്മുടെ ഇന്ത്യൻ പ്രതിപക്ഷം മുഴുവനും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്, അത് ഒരു കേസിലെ പ്രതിയാകാണ്. ഇത് ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലടയ്ക്കുന്നത് ഒരു കേസുമില്ല, മുൻകരുതൽ എന്നുള്ള നിലയിൽ അർദ്ധരാത്രി 26-ാം തീയതി പുലരുമ്പോഴത്തേക്കും ലോകം അടിയന്തരാവസ്ഥ അറിയുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ സുപ്രധാന രാഷ്ട്രീയ നേതാക്കൾ ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി, അശോക് മേത്ത തുടങ്ങി വാജ്പേയി, അദ്വാനി, ഏതാണ്ട് എല്ലാ പ്രമുഖ നേതാക്കളും ജയിലിലായി കഴിഞ്ഞു. KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളെ ആ ദിവസങ്ങളിലൊന്നും അറസ്റ്റ് ചെയ്തിരുന്നില്ല. ഇന്ന് EMSനെ ഒരിക്കലും അറസ്റ്റ് ചെയ്തിരുന്നില്ല. കാരണം KERALA ത്തിലെ CPIയുടെ ഗവൺമെന്റാണ്, കോൺഗ്രസ് CPI ഗവൺമെന്റാണ്. അവർ കുറച്ചൊരു ഉദാരമായ നടപടിയെടുത്തു. CPMന്റെ പ്രധാന പ്രതിപക്ഷത്തിലെ ലോവർ ലെവലിലെ ആൾക്കാരെ മാത്രമേ ഫോക്കസ് ചെയ്തുള്ളൂ, ഉയർന്ന തലത്തിൽ കാര്യമായി ചെയ്തില്ല. കൂടുതലും KERALA ത്തിൽ അറസ്റ്റ് വരിച്ചത് RSSന്റെ അംഗങ്ങളാണ്. RSSുമായും അതുപോലെ ജനസംഘത്തിന്റെ എല്ലാ പ്രമുഖ നേതാക്കളെയും ജയിലടക്കുകയാണ്. അപ്പൊ രാജ്യം അറിയുന്ന യഥാർത്ഥത്തിൽ ഈ ജയിലടച്ചതിന് ശേഷം പോലും രാജ്യം അറിയുന്നില്ല. അപ്പം ഡൽഹിയിലെ പ്രധാന പത്രങ്ങൾക്ക് കറണ്ട് 2 ദിവസം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അച്ചടിക്കാൻ കഴിയുന്ന സാഹചര്യം വരുന്നു. പിറ്റേന്ന് രാവിലെ 26-ാം തീയതി രാവിലെ ആകാശവാണിയിലൂടെ പ്രധാനമന്ത്രി ഇത് പ്രഖ്യാപിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ അടിയന്തരാവസ്ഥ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, ഭരണഘടനയിൽ ഇങ്ങനെ ഒരു വ്യവസ്ഥയുള്ളത് വൈദേശിക ആക്രമണം. ഇപ്പൊ 62-ല് ചൈന ഇന്ത്യ ആക്രമിച്ചപ്പോഴും 65-ലെ പാകിസ്ഥാൻ യുദ്ധത്തിലും 71-ലെ പാകിസ്ഥാൻ യുദ്ധത്തിലുമൊക്കെ നമ്മൾ അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു. അത് എക്സ്റ്റേണൽ അഗ്രഷൻ ഉണ്ടായപ്പോഴാണ്. അതിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളെ ആരെയും ജയിലിലടച്ചിട്ടില്ല. അപ്പൊ ആ തരത്തില് രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടിയിട്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇവിടെ അങ്ങനെയല്ല, ഇത് യാതൊരു തരത്തിലുമുള്ള ഡിസ്റ്റർബൻസ് ഇല്ല. ഭരണഘടനാപരമായ ഒരു വ്യവസ്ഥ ഉണ്ടെന്നല്ലാതെ ആ ഭരണഘടനാ വ്യവസ്ഥയെ നടപ്പാക്കാനായ ഒരു സാഹചര്യവും അന്ന് നിലവിലുണ്ടായിരുന്നില്ല. അപ്പൊ ഈ അടിയന്തരാവസ്ഥയുടെ മറവിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതാണ്. കാരണം ഞാനതിന്റെ നമ്മൾ കൂടുതൽ ചർച്ച എപ്പോഴും നമ്മൾ അട്രോസിറ്റീസിലൊക്കെ പോവാണ്, അടിയന്തരാവസ്ഥയിലെ ക്രൂരതകൾ. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു കാണിക്കുന്നത് എങ്ങനെയാണ് ഭരണഘടനയെ അട്ടിമറിച്ചത്. ഇനി അഥവാ ഭരണഘടനയെ അട്ടിമറിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. കാരണം പുതിയ തലമുറ ഇത് തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭ വളരെ വിദഗ്ധരായിട്ടുള്ള രാജ്യസ്നേഹികളായിട്ടുള്ള മഹാന്മാരടങ്ങുന്ന ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഒരു ജനാധിപത്യ ഭരണ സംവിധാനം, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഇന്ത്യൻ ഡെമോക്രസിയുടെ അടിത്തറയായ ആ ഭരണ സംവിധാനം പൂർണ്ണമായിട്ടും അട്ടിമറിച്ചു. ഭരണഘടന എന്ന് പറയുന്ന അത് ഒരു ഭരണഘടനയെ നമ്മൾ വിലയിരുത്തുന്നത് അതിന്റെ ബേസിക് ഫീച്ചേഴ്സിന്റെ അടിസ്ഥാനത്തിലാണ്, ഫണ്ടമെന്റൽ ഫീച്ചേഴ്സ് ആണ്. അതിനാണ് ബേസിക് സ്ട്രക്ചർ എന്ന് പറയും. ഇപ്പോൾ ചൈനയ്ക്കും ഭരണഘടനയുണ്ട്, പക്ഷേ ആ ഇന്ത്യൻ ഭരണഘടനയെ ജനാധിപത്യ,
അതായത് ഇന്ദിരയുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മാത്രം ഇങ്ങനെ ഒരു അട്ടിമറി നടത്തി, അല്ലെങ്കിൽ
അതെ അതെ, ഇന്ദിരാഗാന്ധിയുടെ താല്പര്യം മാത്രമല്ല, ഭാവിയിൽ ഇന്ത്യയിലെ ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മളിന്ന് ചൈനയിൽ കാണുന്നത് പോലെയുള്ള ഒരു ഏകകക്ഷി ജനാധിപത്യം, ഇപ്പൊ ഒരർത്ഥത്തിൽ റഷ്യയിലൊക്കെ നടക്കുന്നത് പോലുള്ള ഒരു ഗവൺമെന്റ് സിസ്റ്റം, അതിനാവശ്യമായിട്ടൊരു ഒരു പ്രസിഡൻഷ്യൽ മോഡൽ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഒരു ഏകകക്ഷി ആധിപത്യത്തിന് ഭരണഘടനയെ ചിട്ടപ്പെടുത്തുക. അപ്പൊ ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്, ജനാധിപത്യ അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന മൗലിക അവകാശങ്ങൾ. അപ്പൊ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ ഏറ്റവും കാതലായിട്ടുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത് 14, അതായത് തുല്യത, equality before law, equal justice എന്നുള്ള 14, 15, 14-ഉം അതുപോലെ 19-ലാണ് എല്ലാ മൗലിക സ്വാതന്ത്ര്യങ്ങളും. ഇപ്പൊ സംഘടിക്കാനും സമ്മേളിക്കാനും യാത്ര ചെയ്യാനും പ്രസംഗിക്കാനും പത്രസ്വാതന്ത്ര്യം ഉൾപ്പെടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും ലഭിക്കുന്ന ആർട്ടിക്കിൾ 19 ആണ്. അത് സ്വാഭാവികമായിട്ടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെടും. ഇവിടെ 14ഉം 19ഉം റൈറ്റ് ടു ലൈഫ് എന്നുള്ള 21ഉം സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ 32 പ്രകാരം ഭരണഘടന സംരക്ഷിക്കുന്ന മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പൗരന്റെ അവകാശം, അതായത് ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിൽ പോകുന്ന അവകാശവും അവിടെ തടയപ്പെട്ടു. അപ്പൊ ഫലത്തിൽ ഭരണഘടന അനുവദിക്കുന്ന മൗലിക അവകാശങ്ങൾ സാധാരണ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോഴുണ്ടാകുന്ന നിയന്ത്രണങ്ങൾക്ക് ഉപരിയായിട്ട് സമഗ്രമായി, അതായത് വ്യക്തിയുടെ ജീവനും പോലും സംരക്ഷണം നമുക്ക് ചോദിക്കാനുള്ള അവകാശമില്ല. ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു അതനുസരിക്കുക മാത്രമേ ഉള്ളൂ. കോടതിയുടെ പെർവ്യൂവിൽ നിന്നത് എക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പൊ ആ തരത്തിൽ ആണ് അടിയന്തരാവസ്ഥ ആദ്യത്തെ മാറ്റം നടക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ട 38-ാം ഭരണഘടനാ ഭേദഗതി. 38-ാം ഭരണഘടനാ ഭേദഗതി ഇവിടെ നമ്മൾ വളരെ രസകരമായ ഒരു വസ്തുത എന്ന് പറയുന്നത് 38-ാം ഭരണഘടനാ ഭേദഗതി നടപ്പാക്കുന്ന അവതരിപ്പിക്കുന്ന രീതിയാണ്. അതായത് ജൂലൈ 23-ന് ഇത് ലോകസഭയിൽ അവതരിപ്പിക്കുന്നു, 24-ന് രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നു, 1-ാം തീയതി അത് 17 സംസ്ഥാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നിലവിൽ വരുന്നു. 17 സംസ്ഥാനങ്ങളുടെ നിയമസഭകൾ 1 ഓഗസ്റ്റിന് കേരളം ഉൾപ്പെടെയുള്ള നിയമസഭകൾ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അന്ന് തമിഴ്നാട് ഉൾപ്പെടെ DMK ഭരിക്കുന്ന തമിഴ്നാടും ജമ്മു കാശ്മീരും പഞ്ചാബും അതിനെ അംഗീകരിച്ചില്ല. പക്ഷെ 17 സംസ്ഥാനങ്ങൾ അംഗീകരിക്കുന്നു. അതായത് ഒരാഴ്ച കൊണ്ട് അടിയന്തരാവസ്ഥയെ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് അത് കോടതിക്ക് ഇടപെടാൻ കഴിയാത്ത തരത്തിലേക്ക് അടിയന്തരാവസ്ഥയെ അംഗീകരിക്കുന്നു. 38-ാമത്തെ ഭരണഘടന.
അല്ല, കോടതിക്ക് അതിനകത്ത് ഇടപെട്ടുകൂടായിരുന്നു.
39-ാമത്തെ ഭരണഘടന
എന്തുകൊണ്ടാണ് കോടതി ഇടപെടാഞ്ഞത്?
അല്ല, കോടതി ഇടപെടുന്നതിന് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത്, അതിനു മുമ്പ് തന്നെ ഇന്ദിരാഗാന്ധി സുപ്രീം കോടതിയെ കൈവശപ്പെടുത്തിയിരുന്നു. 1973-ല് സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്ന കാര്യം വന്നപ്പോഴത്തേക്കും അന്ന് ജസ്റ്റിസ് AN Roy 3 senior അംഗങ്ങളെ പുറത്തായിക്കൊണ്ട് ഗ്രോവറിനെ പോലെ ഷെല്ലാത്തിനെ പോലെ 3 പേരെ ഹെഡ്, 3 പേരെ ഓവർ സൂപ്പർസീഡ് ചെയ്തുകൊണ്ട് ചീഫ് ജസ്റ്റിസിനെ വെക്കുകയാണ്, ജസ്റ്റിസ് AN Roy appoint ചെയ്യാണ്. അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് അനുകൂലമായ ആളെ ചീഫ് ജസ്റ്റിസ് ആക്കി വെച്ചുകൊണ്ട് 73 മുതൽ മുന്നോട്ട് പോകുമ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അതൊരു ഭാഗത്ത്. രണ്ടാമത്, സുപ്രീം കോടതി ഈ നിയമത്തെ ശരിവെക്കുകയുണ്ടായി. അപ്പൊ ഉദാഹരണത്തിന് ഈ 38-ാം ഭരണഘടനാ ഭേദം, അതായത് കോടതിക്ക് ഒരു കാര്യത്തിലും ഇടപെടാൻ കഴിയില്ല എന്ന് പറയുന്ന, നേരത്തെയും ഇടപെടാൻ പരിമിതികളുണ്ട്, ഇതങ്ങനെയല്ല, കുറച്ചുകൂടി സമഗ്രമായി ഇടപെടാൻ കഴിയില്ല എന്ന് പറയുന്നതിനെ സുപ്രീം കോടതി തന്നെ അംഗീകരിക്കുക. അപ്പൊ പിന്നെ പൗരന് 32 പ്രകാരം ഭരണഘടനയുടെ മൗലിക അവകാശ സംരക്ഷണത്തിന് നിങ്ങൾക്ക് ആരെയും സമീപിക്കാൻ കഴിയില്ല, എക്സിക്യൂട്ടീവ് മാത്രമേ ഉള്ളൂ, ആരെയും സമീപിക്കാൻ കഴിയില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് 39-ാം ഭരണഘടനാ ഭേദം, 39-ാം ഭരണഘടനാ ഭേദഗതി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അതും ഇതുപോലെ 9-ാം തീയതി 8-ാം തീയതി ലോകസഭയിൽ അവതരിപ്പിക്കുന്നു, പാസ്സാക്കുന്നു. 9-ാം തീയതി രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നു, പാസ്സാക്കുന്നു. 10-ാം തീയതി അത് പ്രസിഡന്റ് ഒപ്പുവെക്കുന്നു. 11-ാം തീയതി സുപ്രീം കോടതിയിൽ അത് സമർപ്പിക്കുന്നു. അതിന്റെ കാതലായ വിഷയം എന്ന് പറയുന്നത്, പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആളിന്റെയും പ്രസിഡന്റിന്റെയും ഗവർണറുടെയും വൈസ് പ്രസിഡന്റിന്റെയും തെരഞ്ഞെടുപ്പുകൾ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് 39-ാം അത് ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി അത് മുൻകാല പ്രാബല്യം കൊടുക്കുകയാണ്. 5 വർഷത്തെ മുൻകാല പ്രാബല്യം നൽകി ഈ വിധി, ഈ അമെന്റ്മെന്റ് ഉണ്ട്.
മുൻകാല പ്രാബല്യത്തോടെ.
അപ്പൊ സ്വാഭാവികമായിട്ടും അലഹബാദ് ഹൈക്കോടതിയുടെ വിധി അവിടെ അസാധുവാകുകയാണ് ഈ നിയമം എഫക്റ്റീവ് ആകുമ്പോഴത്തേക്കും.
ആ.
അതായത് മുൻകാല പ്രാബല്യത്തിൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇതിൽ 4 പേരാണ്: ഇന്ത്യൻ പ്രധാനമന്ത്രി, സ്പീക്കർ, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ്. ഇതിൽ സ്പീക്കറുടെ ഇലക്ഷൻ നമ്മൾ ചോദ്യം ചെയ്യാൻ സാധാരണ നടക്കാറില്ല. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റും നിയമസഭകളും ചേർന്നിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെയും കോടതിക്ക് സ്കോപ്പില്ല. ആകെയുള്ളത് പ്രധാനമന്ത്രിയുടെ ഇലക്ഷനാണ്. അല്ലെങ്കിൽ സ്പീക്കർ ആകുന്ന ആളിന്റെയും ഇലക്ഷൻ വേണമെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം. അപ്പം ഇന്ദിരാഗാന്ധിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ഈ യേശുക്രിസ്തുവിനെ കുരിശിലടയ്ക്കുമ്പോൾ അപ്പുറം ഇപ്പുറം രണ്ടുപേരെ കൂടെ വെച്ചിട്ടാണ് മൂന്നുപേരെ ഒന്നിച്ചായി, അതുപോലെയാണ്. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ മാത്രമായിട്ട് 39-ാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നതിന് പകരം അപ്പുറം ഇപ്പുറം പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സ്പീക്കറും കൂടെ വെച്ചു. അങ്ങനെ 3 ദിവസം കൊണ്ട് ഒരു അമെന്റ്മെന്റ് വരുത്തുന്നു, ഇന്ദിരാഗാന്ധി സേഫ് ആകുന്നു. അതിനുശേഷം നവംബർ 7-ാം തീയതി സുപ്രീം കോടതിയുടെ ഫൈനൽ വേർഡിക്റ്റ് വരികയാണ്, ഇത് തീർപ്പാക്കിക്കൊണ്ട്. അപ്പൊ രാജ്നാരായണന് കിട്ടിയ അലഹബാദ് ഹൈക്കോടതിയുടെ അനുകൂല വിധിയെ തീർപ്പാക്കിക്കൊണ്ട്, അതായത് കാരണം ഈ നിയമം കൊണ്ട് ഈ കേസ് ഇല്ലാതാകുകയാണ്, ചോദ്യം ചെയ്യാൻ മുൻകാല പ്രാബല്യമാണ്. നമ്മുടെ സുപ്രീം കോടതിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇത് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന 41-ാം ഭരണഘടനാ ഭേദഗതി. ഈ 41-ാം ഭരണഘടനാ ഭേദഗതി ഇന്ദിരാഗാന്ധിക്ക് വേണ്ടി തന്നെ. അതിനകത്ത് പറയുന്നത് പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും സ്പീക്കറുടെയും എതിരായിട്ട് സിവിളോ ക്രിമിനലോ കേസുകളൊന്നും പാടില്ല എന്നുള്ളത്. അപ്പൊ ഇന്ദിരാഗാന്ധിയെ വീണ്ടും സേഫ് ആക്കാണ്. ഒരു തരത്തിലും ക്രിമിനൽ സിവിൽ കേസുകൾക്ക് അവർ ആൻസറബിൾ ആവില്ല എന്ന് 41-ാം ഭരണഘടന. അപ്പൊ നമ്മളിപ്പോ മനസ്സിലാക്കേണ്ടത് 31, 38, 39, 41 ഭരണഘടന 3 ഭേദഗതിയിൽ 40 ഒരു ഡിഫറെന്റ് ഇഷ്യൂ ആണ്, നമ്മുടെ ബോർഡർ ഇഷ്യൂ ആണ്. ഈ 3 ഭരണഘടനാ ഭേദഗതി ഇന്ദിരാഗാന്ധിയുടെ കാര്യം സേഫായി. ഇനിയാണ് ഭരണഘടനയിലേക്ക് ഇന്ദിരാഗാന്ധി കടക്കുന്നത്. അപ്പൊ 42-ാം ഭരണഘടനാ ഭേദഗതി 76 ഓഗസ്റ്റിലാണ്. ഈ നേരത്തെ നടന്ന കാര്യങ്ങളൊക്കെ 75-ലെ കാര്യങ്ങളാണ്. ഇത് 76 ഓഗസ്റ്റിലേക്കാണ് ഈ 42-ാം ഭരണഘടന. 42-ാം ഭരണഘടന ഞങ്ങളൊക്കെ പറയുന്നത് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ഭരണഘടനയെ സമൂലം മാറ്റം വരുത്തുകയാണ്. അതിന്റെ എല്ലാ സ്വഭാവങ്ങളെയും ബേസിക് ഫീച്ചേഴ്സ് എന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയെ ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥി പഠിക്കുന്ന, ഭരണഘടനാ വിദ്യാർത്ഥി പഠിക്കുന്ന എന്താണോ ആ ബേസിക് ഫീച്ചേഴ്സ് ടോട്ടലി മാറ്റുകയാണ്. ഒരു പുതിയ ഭരണ സംവിധാനം. അത് ഭരണഘടനയുടെ ആമുഖമായി പറയുന്ന പ്രിയാമ്പിൾ മുതൽ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ, മൗലികാവകാശങ്ങളുടെ വ്യാപ്തി, മൗലികാവകാശങ്ങളുടെ ഗ്യാരണ്ടി തുടങ്ങി പ്രസിഡന്റിന്റെ അധികാരം, പ്രധാനമന്ത്രിയുടെ അധികാരം, ക്യാബിനറ്റിന്റെ അധികാരം, പാർലമെന്റിന്റെ അധികാരം, സംസ്ഥാന നിയമസഭകൾ, എല്ലാത്തിനും ഒരു സുപ്രീം കോടതിയുടെ അവകാശങ്ങൾ, ഹൈക്കോടതിയുടെ അവകാശങ്ങൾ, വ്യക്തിക്ക് ഗവൺമെന്റിനെ ചോദ്യം ചെയ്യാൻ കഴിയാ, അവന്റെ മൗലികാവകാശ സംരക്ഷണത്തെ ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള തരത്തിലേക്ക് അങ്ങനെ ഏതാണ്ട് 50-ലധികം ആർട്ടിക്കിൾ ഭരണഘടനയുടെ അനുച്ഛേദങ്ങളെ സമൂലമായി മാറ്റുകയും ഏതാണ്ട് ഒരു ഡസനോളം ആഡ് ചെയ്യുകയും ചെയ്തു പുതുതായിട്ട് പല ക്ലാസ്. അതിനകത്ത് തന്നെ 14 മൗലിക അവകാശങ്ങളിലെ 14A എന്നുള്ള തലത്തിൽ 31-ലും 32-ലും അതുപോലെ 21-ലും ഒക്കെ തന്നെ അഡീഷൻസ് വരുത്തിക്കൊണ്ട് ഏതാണ്ട് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എന്ന് ഇന്ന് നമ്മൾ വിഭാവന ചെയ്യുന്ന ഭരണഘടനയുടെ കാതലായ കാര്യങ്ങളെല്ലാം തന്നെ ഭരണഘടനയിൽ മാറ്റം വരും. വളരെയധികം നമ്മളിപ്പോ ഒരു സാധാരണ ഒരു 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 സീരിയസ് ആയിട്ട് നമ്മൾ നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ഇന്ത്യൻ ഭരണഘടനയുടെ സ്വഭാവം, ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ എന്താണോ പറയുന്നത് അത് പൂർണ്ണമായിട്ടും ഉന്മൂലനം ചെയ്യപ്പെടും. അപ്പൊ പ്രധാനമന്ത്രിയുടെ എലക്ഷൻ ആദ്യം നമ്മൾ സൂചിപ്പിച്ചതുപോലെ എലക്ഷൻ ചോദ്യം ചെയ്യപ്പെടാൻ പറ്റില്ല. പാർലമെന്റിന്റെയും നിയമസഭകളുടെയും കാലാവധി 5 വർഷത്തിൽ നിന്ന് 6 വർഷമായിട്ട് മാറ്റി. മൗലിക അവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കുന്നത് മൗലിക അവകാശങ്ങളിലാണ്. ഈ മൗലിക അവകാശങ്ങൾ തന്നെ 19-ലാണ് നമ്മുടെ എല്ലാ ജനാധിപത്യ അവകാശങ്ങളും നിലകൊള്ളുന്നത്. അപ്പൊ ഈ മൗലിക അവകാശങ്ങൾ 19 സസ്പെൻഡ് ചെയ്യപ്പെടുക മാത്രമല്ല, മൗലിക അവകാശങ്ങളെ ഭരണഘടനയുടെ പാർട്ട് 3-ൽ പറയുന്ന മൗലിക അവകാശങ്ങളെ പാർട്ട് 4-ൽ പറയുന്ന നിർദ്ദേശക തത്വങ്ങളുടെ താഴെ പ്രതിഷ്ഠിച്ചു. അപ്പൊ നമ്മള് ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത സാമൂഹ്യ സാമ്പത്തിക അവകാശങ്ങൾ വിഭാവന ചെയ്യുന്ന, സാംസ്കാരിക അവകാശങ്ങൾ വിഭാവന ചെയ്യുന്ന ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഗവൺമെന്റിനുള്ളൊരു നിർദ്ദേശമായിട്ടാണ് കണക്കാക്കുന്നത്, നിർദ്ദേശക തത്വങ്ങൾ. ആ നിർദ്ദേശക തത്വങ്ങൾക്ക് പ്രോമിനൻസ് കൊടുക്കുകയും ഭരണഘടനാപരമായിട്ട് ഡയറക്റ്റ് ഫണ്ടമെന്റൽ റൈറ്റിനെ രണ്ടാമതായി താഴെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതിന്റെ പ്രത്യേകത നിർദ്ദേശക തത്വം, അതായത് ഗവൺമെന്റ് ഏതെങ്കിലും ഒരു സാമ്പത്തിക സാംസ്കാരിക അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം നടത്തുമ്പോൾ മൗലിക അവകാശം ലംഘിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോടതിയിൽ പോകാൻ കഴിയില്ല. കാരണം ഡയറക്റ്റ് നിർദ്ദേശക തത്വങ്ങൾക്കാണ് പ്രോമിനൻസ്, ചൈനയിലും സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിലുള്ളതുപോലെ. അതിനു മുമ്പ് ആദ്യം പറയേണ്ടത് പ്രിയാമ്പിളിൽ സോഷ്യലിസവും സെക്കുലറിസവും എഴുതി ചേർത്തു. ഭരണഘടനാ നിർമ്മാണ സഭ ഈ രണ്ട് വാക്കുകളും വേണ്ടാന്ന് വെച്ചാൽ, കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്ന് പറയുന്നത് നമ്മുടെ ജീവവായുവാണ്. അപ്പൊ ഹിന്ദു സംസ്കാരത്തിന്റെ, ഭാരതീയ സംസ്കാരത്തിൽ മതേതരത്തെക്കാളും ഉയർന്ന സർവമത സമഭാവന ഉള്ളൊരു രാജ്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ മതേതരത്വം പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ പഞ്ചസാരയ്ക്ക് മധുരം ഉള്ള സ്വീറ്റ് കൂടെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെയാണ് ഇന്ത്യയിൽ വേണ്ടെന്ന് വെച്ചതാണ്. അതുപോലെ തന്നെയാണ് സോഷ്യലിസം. അപ്പൊ സോഷ്യലിസം എന്ന് പറയുന്നത് ഇടത് കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുണ്ടായിരുന്ന അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇതാണെങ്കിൽ പോലും നമ്മുടെ പോലുള്ള ഒരു വ്യവസ്ഥയിൽ അന്ന് അതിന്റെ ശക്തമായ എതിർപ്പുണ്ടായി, അത് ഒഴിവാക്കി. അപ്പം ഇന്ദിരാഗാന്ധി ഇത് രണ്ടും ഇതിനകത്ത് ഇൻക്ലൂഡ്. ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടത് ഇതിന്റെ ആഗോള വശം കൂടെ നോക്കണം. ഇന്ത്യൻ 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ പശ്ചാത്തലത്തിൽ അത് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയുണ്ടായി. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ചർച്ചകളിലും മറ്റുമൊക്കെ അടിയന്തരാവസ്ഥയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിച്ച അമ്മുമ്മയുടെ ആ ഒരു പ്രവൃത്തി, അതിന് ഒരു കാവ്യനീതി എന്ന് പറയുന്നത് പോലെ അതേ ദിവസം ഏതാണ്ട് 49 വർഷങ്ങൾക്ക് ശേഷം രാഹുൽ ഗാന്ധി ഇതേ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പം അമ്മുമ്മ ചെയ്ത തെറ്റിന് കൊച്ചുമകൻ ഒരു പ്രായശ്ചിത്തം ചെയ്യുന്നത് പോലെ ആയില്ലേ അത് ശരിക്കും?
അതെ അതെ, ശരിക്കും എനിക്കത് അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം. കാരണം വെച്ചാല് അദ്ദേഹം ഉയർത്തി കാണിച്ചത് ഭാരതീയ ജനസംഘം, അതായത് ഇന്നത്തെ BJP ഉൾക്കൊള്ളുന്ന ജനതാ പാർട്ടി സർക്കാർ പുനഃസ്ഥാപിച്ച കോൺസ്റ്റിറ്റ്യൂഷന്. അപ്പം ജവഹർലാൽ നെഹ്റു ഉൾക്കൊള്ളുന്ന, അംബേദ്കർ ഉൾക്കൊള്ളുന്നവര് രൂപീകരിച്ച ഭരണഘടനയെ അട്ടിമറിക്കുകയും ആ അട്ടിമറി ഇന്ത്യൻ സുപ്രീം കോടതി ഉൾപ്പെടെ അംഗീകരിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ആ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിനെ പുനഃസ്ഥാപിച്ചു. ഇപ്പൊ ഇന്ന് ഉദാഹരണത്തിന് മൗലിക അവകാശങ്ങളെന്ന് ഇന്ന് നമ്മൾ പറയുന്ന പത്രസ്വാതന്ത്ര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭരണഘടനയിൽ നിന്നാണ്. ഈ ഭരണഘടനാ പ്രകാരം, ഇന്ദിരാഗാന്ധിയുടെ ഭരണഘടനാ പ്രകാരം ഈ അവകാശങ്ങളൊന്നും ഇന്ന് നമുക്കിതുപോലെ ഇരുന്ന് ചർച്ച ചെയ്യാനുള്ള അവകാശം നമുക്കില്ല ഇതിൽ. അതായത് എങ്ങനെയാണോ ചൈന പോലുള്ള രാജ്യം, കാരണം ഇന്ദിരാഗാന്ധി ഫോക്കസ് കൊടുത്തത് ഭരണഘടനാ പ്രകാരം സോഷ്യൽ എക്കണോമിക് റൈറ്റ്സിനാണ്. പൊളിറ്റിക്കൽ റൈറ്റ്സിന് സെക്കൻഡറി പ്രാധാന്യമാണ് ഭരണഘടനാപരമായി കൊടുക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ വ്യവസ്ഥയിൽ നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് മൗലിക അവകാശങ്ങളാണ്. അപ്പൊ ആ തരത്തിൽ അവിടെ കൊണ്ടുവരുന്നു. സുപ്രീം കോടതിക്ക് മൗലിക അവകാശ ലംഘനങ്ങളെ ചോദ്യം ചെയ്യാനുള്ള അവകാശം പൂർണ്ണമായിട്ടും എടുത്തത്. മറ്റൊരു ഏറ്റവും പ്രധാനമായ ഒരു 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 മാറ്റം എന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യൻ സുപ്രീം കോടതി ഏറ്റവും പവർഫുൾ ആക്കുന്ന, അമേരിക്കൻ സുപ്രീം കോടതി ഇന്ത്യൻ സുപ്രീം കോടതിയും ഏറ്റവും പവർഫുൾ ആക്കുന്നത് ജുഡീഷ്യൽ റിവ്യൂ എന്നുള്ളൊരു അധികാരമാണ്. അതായത് പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളും പ്രസിഡന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഇറക്കുന്ന ഓർഡിനൻസും ഓർഡറും ഒക്കെ തന്നെ റിവ്യൂ ചെയ്യാനുള്ള അധികാരം, അത് ഭരണഘടനയ്ക്ക് അനുയോജ്യമാണോ അല്ലയോ എന്ന് നോക്കുകയാണ് ആ റിവ്യൂ പ്രോസസ്. ആ അധികാരം എടുത്തു കളഞ്ഞു. ഇനി അങ്ങനെ റിവ്യൂ ചെയ്യണമെങ്കിൽ കുറഞ്ഞത് 7 അംഗ ബെഞ്ചിന് മാത്രമേ, സുപ്രീം കോടതിക്ക് 7 അംഗ ബെഞ്ചിന് മാത്രമേ അത് റിവ്യൂ ചെയ്യാൻ പറ്റൂ. അതായത് റെയറസ്റ്റ് റെയറായിട്ട് മാത്രമേ റിവ്യൂ നടത്താൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഹൈക്കോടതികൾക്ക് പാർലമെന്റിലെ ഒരു നിയമത്തെയും ചോദ്യം ചെയ്യാൻ അവകാശമില്ല. സംസ്ഥാന നിയമസഭകളുടെ നിയമം മാത്രമേ ഹൈക്കോടതിക്ക് റിവ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ആ തരത്തില് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങളെ ഒരു തരത്തിലും സുപ്രീം കോടതിക്ക് ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിൽ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ ബേസിക് സ്ട്രക്ചർ കോൺസെപ്റ്റ് എടുത്തു കളഞ്ഞു. പാർലമെന്റിന് ഏത് ഭാഗം വേണോ അമെൻഡ് ചെയ്യാം എന്നുള്ള പ്രൊവിഷൻ കൊണ്ട്. അപ്പം കേശവാനന്ദ ഭാരതിയിൽ
അനുഭവിച്ചു. അവർക്കൊക്കെ തന്നെ നീതിയും ഒക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇനിയും ഒരിക്കൽ കൂടി ഇത്തരത്തിൽ ഒരു സ്വേച്ഛാധിപതിക്ക് വേണ്ടി, അല്ലെ സ്വേച്ഛാധിപതി ആയിട്ട് ഭരണം നടത്താൻ വേണ്ടി ആരും ഈ ഭരണഘടനയെ അട്ടിമറിക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം.
അല്ല, ഒരു വാക്കൂടെ പറയേണ്ടത്, നമ്മൾ ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ ജനങ്ങൾക്ക് വിജിലന്റ് ആയിരിക്കണം. അപ്പം eternal vigilance is the price of liberty എന്നാണ്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത് നാളെയും ഇത് അപകടത്തിലേക്ക് വരും. അതുകൊണ്ട് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഇനിഷ്യേറ്റീവ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. അദ്ദേഹത്തിന്റെ കുടുംബ പാരമ്പര്യം തകർത്തെറിഞ്ഞ ഭരണഘടനയെ പുനഃസ്ഥാപിച്ചത് ചർച്ച ചെയ്യാൻ നമുക്കൊരു അവസരം ഉണ്ടാക്കി എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഇത് ഇത്തരമൊരു ചർച്ചയ്ക്ക് വേദിയായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നന്ദി പറയണം. ജനങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകുകയും എന്താണ് നമ്മുടെ രാജ്യത്ത് നടന്നതെന്നുള്ളതും കൂടെ അറിയണം. അപ്പോഴാണ് നമ്മൾ അത് തീർച്ചയായിട്ടും ഇതൊരു നമ്മുടെ ജനാധിപത്യം കൂടുതൽ സുസ്ഥിരമാകുകയുള്ളൂ. നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.